ഹലോ, എല്ലാ കൂട്ടുകാർക്കും current affairs ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ച് current affairs ചോദ്യങ്ങൾ നോക്കുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പലിന്റെ പേരെന്താണ്? ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പലിന്റെ പേരെന്താണ്? വൈദ്യുത കപ്പലിന്റെ പേരാണ് Hull zero nine six. Hull zero nine six ആണ് ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ. ജർമ്മനിയുടെ പുതിയ ചാൻസലർ ആരാണ്? ജർമ്മനിയുടെ പുതിയ ചാൻസലർ ഫ്രെഡറിക് മേഴ്സ് ആണ്. ജർമ്മനിയുടെ പുതിയ ചാൻസലർ ഫ്രെഡറിക് മേഴ്സ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ഗ്രീൻ ഡഗ് ഇന്ത്യയുടെ ആദ്യ ഗ്രീൻ ഡഗ് എന്നാൽ എന്താണ്? ഇന്ത്യയുടെ ആദ്യ ഗ്രീൻ ഡഗ് എന്നാൽ എന്താണ്? ഇന്ത്യയുടെ ആദ്യ ഗ്രീൻ ഡഗ് എന്നത് ബയോഫ്യൂവലും ഹൈഡ്രജനും ഉപയോഗിക്കുന്ന തുറമുഖ ഡഗ് ബോട്ടാണ്. കാർബൺ ഉദ്വമനം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്ന ഒരു ഡഗ് ബോട്ടാണ് ഗ്രീൻ ഡഗ് എന്ന് പറയുന്നത്. അടുത്തത്, പ്രോജക്റ്റ് വർഷ എന്നാൽ എന്താണ്? പ്രോജക്റ്റ് വർഷ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു നേവൽ ബേസ് നേവൽ ബേസ് പദ്ധതിയാണ് പ്രോജക്റ്റ് വർഷ. പ്രോജക്റ്റ് വർഷ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു നേവൽ ബേസ് പദ്ധതിയാണെന്ത്? പ്രോജക്റ്റ് വർഷ. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളിലൊന്നായ എം എസ് സി തുർക്കി എവിടെയാണ് എത്തുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളിലൊന്നായ എം എസ് സി തുർക്കി എത്തുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്താണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളിലൊന്നായ എം എസ് സി തുർക്കി എത്തുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്താണ്. അടുത്തത്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നിർവഹിക്കുന്നത് ആരാണ്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നിർവഹിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നിർവഹിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അടുത്തത്, അടുത്തിടെ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരാണ്? അടുത്തിടെ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ഗിരിജ വ്യാസാണ്. അടുത്തിടെ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ഗിരിജ വ്യാസ്. ഭാരത് ബിൽ പേ സഹകരിച്ചിരിക്കുന്ന payments bank Bharat bill pay സഹകരിച്ചിരിക്കുന്ന payments bank ഏതാണെന്ന് ചോദിച്ചാൽ എയർടെൽ പേയ്മെൻറ്റ്സ് ബാങ്കാണ്. ഭാരത് ബിൽ പേ സഹകരിച്ചിരിക്കുന്ന പേയ്മെൻറ്റ്സ് ബാങ്ക് എയർടെൽ പേയ്മെൻറ്റ്സ് ബാങ്കാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രേലിയൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രേലിയൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടിയാണ് ലേബർ പാർട്ടി. Labour party. അപ്പോൾ ലേബർ പാർട്ടിയുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആന്തണി ആൽബനീസ് ആണ്. ലേബർ പാർട്ടിയുടെ നേതാവ് ആന്തണി ആൽബനീസ് ആണ്.